നമ്മളുടെ ഓണം വിഭവങ്ങളിലെ അടുത്ത ഐറ്റം നോക്കിയാലോ. ആദ്യം നമ്മൾ പായസമാണല്ലേ ഉണ്ടാക്കിയത്. രണ്ടാമതായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂട്ടുകറിയാണ് കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് നമുക്ക് എങ്ങനെയാണ് കൂട്ടുകറി ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മൾ കടല തലേന്ന് രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെക്കുക. ആ കടല ഒന്ന് ഇതാ ഇതേപോലെ പൊതിർന്ന് വരും കേട്ടോ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് കുക്കറിലേക്കിടാം. നല്ല കഴുകി വൃത്തിയാക്കിയ കടല നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഈ മൂന്ന് ഐറ്റംസുകൾ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊരു 4 വിസിലിന് വേവിച്ചെടുക്കാം. അപ്പം കടല അവിടെ കിടന്ന് വേകട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചട്ടിയിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ചേനയും കായും ഇട്ട് കൊടുക്കാം കേട്ടോ. ചേന വേഗം വേകുന്നതിനെ കൊണ്ടാട്ടോ ഞാൻ കുറച്ച് വലുതാക്കി കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് വേഗം വേകുന്ന ചേനയാണ്. പിന്നെ വേണ്ടത് കായാണ് കേട്ടോ. അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും വേകാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് സിമ്മിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടച്ച് വെച്ച് വേവിക്കുകയാണേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ സംഭവം ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ട അരപ്പ് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒരു 2 ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് ചെറിയ ജീരകവും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് ഒന്ന് ഒതുക്കിയിട്ട് വരാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് അരഞ്ഞ് പോവുകയുള്ളേ. നന്നായിട്ട് അരയരുത്, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇനി ഇതാ നമ്മളുടെ കടല ഇതാ വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കായും ചേനയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സും കൂടെ ഇതിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാൻ.
അപ്പോൾ ഇതാ നല്ലതുപോലെ തന്നെ ചേനയും കായും കടലയും നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടും എല്ലാം കൂടെ നല്ലതുപോലെ തന്നെ ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറവിടാം. അതിനായിട്ടൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 2-3 വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് തേങ്ങ ചിരകിയതോ അല്ലെങ്കിൽ തേങ്ങ കൊത്തായാലും കുഴപ്പമില്ല കേട്ടോ. രണ്ടിലേതെങ്കിലും ഒന്ന് ഇട്ടിട്ട് നല്ലോണം തന്നെ നമുക്കിത് വറുത്തെടുക്കാം. ആ തേങ്ങേൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ നല്ലതുപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലയും കായും ചേനയൊക്കെ ആയിട്ടുള്ള കൂട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈസി കൂട്ടുകറി ഇവിടെ റെഡിയാണ്. ഈ ഓണത്തിന് കൂട്ടുകറി ഇല്ലാണ്ടൊരു സദ്യ ഉണ്ടാവില്ലല്ലോ അല്ലേ? അതുകൊണ്ട് എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.